അവരന്വേഷിച്ച് കഴിഞ്ഞപ്പോ
അവരന്വേഷിച്ചാണ് തൊട്ടടുത്ത് എറണാകുളത്ത് തന്നെ ഉണ്ടെന്ന് മനസ്സിലാക്കിയത്.
ആ അതെ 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 അതെ.
അങ്ങനെയാണ് കമാൻഡോ എത്തിപ്പെടുന്നത് അല്ലേ? എത്ര ദിവസം ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
ഒറ്റ ദിവസം.
ഒറ്റ ദിവസം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവന്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ് ബ്രോയുടെ കയ്യിൽ ഇവ കമാൻഡോ എത്തിപ്പെടുന്നത്?
ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫാമാണ്. ഇത് തന്നെയാണ് എനിക്ക് ഞാൻ വളർത്തുന്നത് ഈ ബ്രീഡിലുള്ള.
വളർത്തുന്നത്. ഏകദേശം എത്ര പോത്തുകളൊക്കെയാണ് ബ്രോയുടെ ഫാമിലുള്ളത്?
എൻ്റെ കയ്യിൽ ഇപ്പൊ ഞാൻ വളർത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമാൻഡോ ഉണ്ട്, പിന്നെ വേറൊരു ഇപ്പൊ വീട്ടിൽ കണ്ടില്ലേ ചെറുത് കമാൻഡോയുടെ കുഞ്ഞല്ല, വേറെ ഫാമിലൊരു ബുള്ളിന്റെ കുഞ്ഞാ.
കമാൻഡോയുടെ കുഞ്ഞാണ് അല്ലേ? ഫാമിലി പുള്ളിന്റെ കുട്ടിയാണ് വളർത്തുന്നുണ്ട്.
അതെല്ലാം കൂടി ഒരു 10-12 ഞാൻ വളർത്തുന്നുള്ളൂ.
എങ്ങനെയാണ് ബ്രോയുടെ ഫാമിന്റെ പേരും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
KMF, Kerala Murrah farm.
KMF. എങ്ങനെയാണ് ഈ മൊറ കുഞ്ഞുങ്ങൾ സപ്ലൈ ചെയ്യുന്നതാണോ?
ആ മുറ കുഞ്ഞുങ്ങൾ നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി, നല്ല ടോപ്പ് കുട്ടികൾ.
ഹരിയാനയിൽ നിന്ന് കുട്ടികളെ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവൻ ബ്രോയുടെ കയ്യിൽ വന്നിട്ട് എത്ര നാളായി?
ഇപ്പൊ 3 കൊല്ലമാവുന്നു.
3 കൊല്ലമാവുന്നുണ്ട്. പിന്നെ ബ്രോയുടെ കയ്യിൽ നിന്നിട്ട് ഏതെങ്കിലും ഷോയ്ക്കോ കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടോ?
ആ ഇപ്പൊ ഇവിടെ കേരളത്തിൽ ഇപ്പൊ കാസർഗോഡ്, മലപ്പുറം, പിന്നെ തൊടുപുഴ, പിന്നെ കോട്ടയം 2 ഷോ ഉണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ഇപ്പൊ ഇത് വന്ന സമയം തൊട്ട് കോവിഡ് ആണല്ലോ.
ഉണ്ടായിരുന്നു. ആ ആ ഓക്കെ. ഇത്.